നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള വിഷൻ വരിക്കാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ കാക്കനാട് സഭ ആസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ വിശ്വാസികളുടെ പ്രതിഷേധ സമരം. International Human Rights and Crime Control Organisation ദേശീയ വൈസ് പ്രസിഡന്റായി ഡോക്ടർ അശ്വിനി ദേവ് നിയമിതനായി. വാർത്തകൾ വിശദമായി. കേരള വിഷൻ വരിക്കാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു.
മന്ത്രി കെ രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. K K Ramachandran M L A അധ്യക്ഷനായി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായി. സാധാരണക്കാർക്കായി കേരള വിഷൻ ആവിഷ്കരിച്ച കുറഞ്ഞ നിരക്കിലുള്ള ഇന്റർനെറ്റ് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു.
കുട്ടിയിരുന്ന് പഠിക്കുന്ന ബെഞ്ചിന്റെ അടുത്ത് ഞങ്ങളുടെ കുട്ടിയിരുന്ന് പഠിച്ചാൽ അയിത്തമാകുമെങ്കിൽ ഞങ്ങൾ വിത്തെറിഞ്ഞ്, ഞങ്ങൾ കളപറിച്ച്, ഞങ്ങൾ കൊയ്തെടുത്ത്, ഞങ്ങൾ ചവിട്ടി മെതിച്ച്, ഞങ്ങൾ ഉരലിലിട്ടടിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ തരുന്ന അരിയിലും അയിത്തമുണ്ട് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എന്നാണ് പാഠപുസ്തകങ്ങളിൽ അയിത്തമില്ലാതാകുന്നത്, അന്നേ പാടത്തും അയിത്തം അവസാനിക്കൂ എന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ് നമ്മുടെ അവകാശത്തിന് വേണ്ടി സമരം നടത്തിയ മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി ദിനത്തിലാണ് കേരള വിഷൻ ഈ അവാർഡ് കൊടുക്കുന്നത് എന്നുള്ളത് സാന്ദർഭികമാണെങ്കിലും അതിഗംഭീരമായി എന്ന് ആദ്യമേ സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. വളരെ അഭിമാനമുണ്ട്. പ്രസിഡന്റായിരിക്കുന്ന ബാബുരാജ് പ്രസിഡന്റായിരിക്കുന്ന ഒക്കെ ഉൾപ്പെടുന്ന ഈ കാലത്ത് പഞ്ചമി എന്ന കുട്ടിയെ പഠിപ്പിച്ചതിന്റെ പേരിൽ അഗ്നിക്കിരയായ ഊരൂട്ടമ്പലം സ്കൂൾ മൂന്ന് നിലയിലെ സർക്കാർ കെട്ടിടമായി ഉയർന്നു വന്നു എന്ന് മാത്രമല്ല, ആ ഊരൂട്ടമ്പലം സ്കൂളിന്റെ ഇന്നത്തെ പേര് മഹാത്മാ അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂളായി കുട്ടികൾക്ക് പഠിക്കാൻ അവകാശമില്ലാത്തൊരു സ്കൂൾ മാറിയതിന്റെ ചരിത്രബോധത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, അംഗം സെബി കൊടിയൻ, സിഇഒ സംസ്ഥാന secretary P B Suresh, treasurer Binu Sivadas, K C C L M D P P Suresh Kumar, P M Nasar, P Antony, Anto V Mathew, K Mohanan, K A Shifar, A P Raphael, P Gopakumar എന്നിവർ പ്രസംഗിച്ചു. ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം വിതരണം ചെയ്തു.
വിദ്യാഭ്യാസ പുരസ്കാര വിതരണോദ്ഘാടനം നിർവഹിക്കുന്ന ഏറ്റവും ആദരണീയനായ സംസ്ഥാന റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ആന്റോ വി രാജു പേര് പരാമർശിച്ച വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ, എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ പരിപാടിയിലെ അധ്യക്ഷൻ എന്ന നിലയിലുള്ള ചെറിയ അധ്യക്ഷ പ്രസംഗം നടത്തിയതായി അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി.
പോലെയുള്ള സ്പേസ് ഏജൻസികളുടെ മുമ്പിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ സമയം നോക്കി കാത്തു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കാലഘട്ടമാണ്, റോബോട്ടിക്സിൻ്റെ കാലഘട്ടമാണ്, നാനോ ടെക്നോളജിയുടെ ഒരു കാലഘട്ടമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സേവനം തരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ യൂട്യൂബിൽ നമ്മൾ നമുക്ക് താല്പര്യമുള്ളപ്പോൾ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ആണ് നമുക്ക് താല്പര്യം, അത് കാണാനാണ് നമുക്ക് താല്പര്യമെങ്കിൽ അത് അത് സെർച്ച് ചെയ്താൽ പിറ്റേ ദിവസം ആ യൂട്യൂബിൽ നമ്മൾ ഡെസ്ക്ടോപ്പ് നോക്കിയ.
കാലമുണ്ടായി, കോവിഡിന്റെ കാലം. ആ കോവിഡിന്റെ കാലത്ത് അത്യാവശ്യം ഇന്റർനെറ്റും മൊബൈൽ ഫോണും അതിന്റെ സൗകര്യങ്ങളും എല്ലാമുള്ള കുട്ടികൾ നമ്മൾ വീട്ട് വീടുകളിലിരുന്നാണ് പഠിച്ചത്. പക്ഷേ ഇതൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത കുറെ ആളുകൾ, കുറെ വിദ്യാർത്ഥികൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ടായി. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും അങ്ങനെ കുറെ കുട്ടികളുണ്ടായി. കേരളത്തിന്റെ മലയോര ഗ്രാമങ്ങളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പട്ടികവർഗ സങ്കേതങ്ങളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല.
ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ മൊബൈൽ ഫോണിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമോ മറ്റു സംവിധാനമോ യൂട്യൂബ് ക്ലാസ്സൊക്കെ അപ്ലോഡ് ചെയ്താലും അതൊന്നും അവരിലേക്ക് എത്തിയിരുന്നില്ല. അവരുടെ പഠിപ്പ് സ്തംഭിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ കാക്കനാട് സഭ ആസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ വിശ്വാസികളുടെ പ്രതിഷേധ സമരം.
സഭാ ക്യൂരിയ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തെ വൈദിക പദവിയിൽ നിന്ന് നീക്കണമെന്നും ക്യൂരിയ സമ്പൂർണ്ണമായി പുനഃസംഘടിപ്പിക്കണമെന്നും സി എൻ എ അൽമായ നേതാക്കൾ ആവശ്യപ്പെട്ടു. സഭാ ആസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് സഭയുടെ നിർണായക രേഖകൾ ചോർത്തുകയും വ്യാജരേഖ നിർമ്മിക്കുവാൻ ചില മെത്രാൻമാർക്ക് കൂട്ടുനിന്നു എന്ന് ആരോപിച്ചാണ് ചാൻസലർ കൂടിയായ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിനെ മൗണ്ട് സെന്റ് തോമസ് മുന്നിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രതീകാത്മകമായി കാവിൽ പുരയിടത്തിനെ ചാട്ടവാർ പ്രയോഗം നടത്തി സമരം നടത്തി പുറത്താക്കി പ്രതിഷേധം അറിയിച്ചത്. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച വൈദികർക്കെതിരെ സിനഡ് നടപടി എടുക്കുക, ഏകീകൃത കുർബാന വിഷയത്തിൽ മാർ റാഫേൽ തട്ടിൽ മെല്ലെപ്പോക്ക് നയം മാറ്റുക, മാർപ്പാപ്പയുടെ നിർദ്ദേശം ഒളിച്ചുവെക്കാൻ ശ്രമിക്കുന്നത് പുനഃപരിശോധിക്കുക, ഏകീകൃത കുർബാന സംബന്ധമായി സർക്കുലർ സഭ ആസ്ഥാന കാര്യാലയമായ മൗണ്ടിൽ നിന്ന് ചോർന്നത് അന്വേഷിച്ച് നടപടിയെടുക്കുക, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള സിനഡ് തീരുമാനത്തിൽ ഒപ്പുവെക്കുകയും പിന്നീട് തള്ളിപ്പറയുകയും ചെയ്ത ബിഷപ്പുമാരെ അവർ വഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് സഭ നിശ്ചിത കാലയളവിൽ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുക, വ്യാജരേഖ ചമച്ച മെത്രാന്മാരുടെ പങ്ക് അന്വേഷണ വിധേയമാക്കുക, വൈദികരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരുടെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ചും അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ സർക്കാർ അടിയന്തരമായി നിയമിക്കുക, ഹേമ കമ്മീഷനെ പോലെ സീറോ മലബാർ സഭയിൽ നടക്കുന്ന അനീതികൾക്കെതിരെ കമ്മീഷനെ നിയമിക്കുക, വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും അടുത്ത കാലത്തെ ആത്മഹത്യകൾ, ബിഷപ്പുമാർക്കും വൈദികർക്കും നേരെയുള്ള ലൈംഗിക വിവാദങ്ങൾ, ആരോപണങ്ങൾ, കുട്ടികൾക്ക് നേരെയുള്ള പീഡനങ്ങൾ എന്നിവ അന്വേഷണ കമ്മീഷനിലൂടെ പുറത്തുവരണം. സഭാ നേതൃത്വം ലൈംഗിക പീഡനങ്ങൾ മറച്ചുവെക്കുന്നതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് അടുത്ത മാസം ചേരുന്ന സി എൻ എ നേതൃയോഗം രൂപം കൊടുക്കുമെന്ന് chairman doctor M P George അറിയിച്ചു. പ്രതിഷേധ സമരം ഡോക്ടർ എം പി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പോൾസൺ കുടിയിരിപ്പിൽ അധ്യക്ഷത വഹിച്ചു. Lali Jose, Shaibi Pappachan, Baby Chittilappilly, N P Antony, Sibi Sebastian, Remi Paulose, Biju Antony, Baiju Francis, Davis Chooramana, Bijo Kannampuzha എന്നിവർ നേതൃത്വം നൽകി.
ഈ സാധാരണ നിഷ്കളങ്കരായ വിശ്വാസികളുടെ അവരുടെ ആത്മാർത്ഥതയാണ്, അവരുടെ നിഷ്കളങ്കതയാണ്. എന്തായിരുന്നാലും ഇത് മനസ്സിലാക്കുന്ന പല മെത്രാന്മാർക്ക് ഇത് അറിയാമെന്ന് അറിയാം. ഇവരുടെ ക- കുടിലതകളും എല്ലാം അറിയുന്ന മെത്രാന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മെത്രാന്മാർക്ക് വിശ്വാസികളെ വെച്ചിട്ടല്ല കളിക്കേണ്ടത്. ഞങ്ങൾക്ക് ആ, ഈ ആ, ഇങ്ങനെയുള്ള മെത്രാന്മാരെ ആ, മാറ്റി നിർത്താനും ഇവർക്കെതിരെ അന്വേഷണം നടത്തുവാനും ഒക്കെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യുക. ആ, ഈ സിനഡിലെങ്കിലും ഈ സിനഡിൽ അത് ചർച്ച ചെയ്തിട്ട് പോയാൽ മതി. എന്തിനാണ് പിന്നെ ഈ സിനഡ്? അല്ലാതെ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം.
സത്യത്തെ മൂടി വെക്കാൻ കഴിയില്ല, എത്ര ഒരുപാട് കാലം മൂടി വെക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, സിനിമ മേഖലയില് സത്യത്തെ മൂടി വെച്ച് മൂടി വെച്ച് ഇപ്പൊ അടപടലം പോയി.
സഭ എന്ന് പറയുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിന്റെ പാതയിലൂടെ പോകുന്ന സഭയാണ്. ആ സഭയില് ഇത് മൂടി വെക്കാൻ അധികാലം നിങ്ങൾക്ക് കഴിയില്ല. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കളിയാക്കുന്നത് ഈ ലോകം അംഗീകരിക്കുന്ന ലോകാരാധ്യനായിട്ടുള്ള മാർപ്പാപ്പയുടെ വാക്കുകളെയാണ് നിങ്ങൾ ധിക്കരിക്കുന്നത്. ആ മാർപ്പാപ്പയെയാണ് നിങ്ങൾ ഈ പറയുന്ന അവഹേളിക്കുന്നത്. പരിശുദ്ധിയുള്ള സിനഡിനെയാണ് നിങ്ങൾ അവഹേളിക്കുന്നത്. ഈ ഈ നമ്മുടെ കാർന്നോന്മാര് പറയുന്നത് പോലെ വേലിപ്പത്തലിരിക്കുന്ന ഓന്ത് രക്തം കുടിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് തമാശ രൂപേണ. അത് രക്തം കുടിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പിന്നെ വേലിപ്പത്തലിൽ സീറോ മലബാർ സഭ എന്ന് പറയുന്ന ആ വേലിയിൽ നിന്ന് രക്തം കുടിക്കുന്ന ഓന്താണ് ഈ കോലം കെട്ടവനെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാവിൽപ്പുഴയുടെ എന്ന കോലം കെട്ടവനെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട്
വ്യാജരേഖ കേസിൽ ഒരു ചർച്ച ആവശ്യപ്പെട്ടപ്പോൾ അതിനെ നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞ സിനഡ്, ആ സിനഡ് ഏറ്റവും അധികം പ്രതിഷേധമർഹിക്കുന്ന ഈ സമയം നമ്മളെ പത്തോ പതിനഞ്ചോ വിശ്വാസികളുടെ എണ്ണമല്ല, നമ്മളുടെ ആത്മാർത്ഥതയാണ് ഇതിൽ പ്രകടമാകുന്നത്. എന്നിരുന്നാലും ഇപ്പോഴുണ്ടായി പെട്ടെന്ന് വിളിച്ചു കൂട്ടിച്ചേർത്ത ഈ ഈ ചെറിയ പ്രതിഷേധത്തിൽ വന്നിരുന്ന എല്ലാവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ബലഹീനരായേക്കാം. നമ്മളുടെ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നതെന്ന് നമുക്കറിയാം. നമ്മളത് വചനങ്ങളിൽ രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് പത്തൊമ്പതിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. നമ്മൾ സമരം ചെയ്ത് തളർന്ന് ബലഹീനരാണ്, എങ്കിലും നമ്മളുടെ ഈ ആത്മാർപ്പണം, നമ്മളുടെ ഈ ആത്മാർപ്പണമാണ് ദൈവത്തിന് സ്വീകാര്യം. നമ്മൾ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്, ഓരോ വിശ്വാസികളുടെ അവകാ അവകാശത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. നമ്മളുടെ അവകാശം ഈ സീറോ മലബാർ സഭ അംഗീകരിച്ച, മാർപ്പാപ്പ അംഗീകരിച്ച, നമുക്ക് ദൈവം നമുക്ക് തന്നിട്ടുള്ള ബലി അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് ലഭിക്കുക എന്നതാണ്. അതിന് സിനഡും മാർപ്പാപ്പയും മറ്റുള്ള അധികാരികളും നമുക്ക് നൽകിയിട്ടുള്ള ആ പരിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നു. അത് കുറച്ചു കാലങ്ങളായി സിനഡിന്റെ നിയന്ത്രണത്തിലും സിനഡിന്റെ അവകാശങ്ങളും ഇതൊരിക്കലും ഈ സിനഡ് ചർച്ച ചെയ്തത് പൂർണ്ണതയിൽ എത്തിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പ്രശ്നം ആരംഭിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ സിനഡ് കഴിഞ്ഞു. ഇപ്പോൾ അവസാനത്തെ സിനഡിലെ ഈ സിനഡിലെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹത്തോട് നമ്മൾ പൂർണ്ണമായും നമ്മൾ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും നമ്മൾ ഇവിടെ നടത്തുവാനും, അതേസമയം തെറ്റ് ചെയ്ത്
ആയിട്ട് നമുക്ക് സാധിച്ചത്. ഇന്നലെ സിനഡിലുണ്ടായ ആ ഒരു പ്രത്യാഘാതങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രാപോലിത്തയുടെ ഒരു പരാതി സ്വീകരിക്കാൻ അവർ തയ്യാറാണെങ്കിലും അതിന്മേലുള്ള നടപടിയെടുക്കാൻ സിനഡ് അംഗങ്ങൾ തയ്യാറായില്ല എന്നുള്ള വാർത്ത പുറത്തു വന്നതുകൂടിയിട്ടാണ് നമ്മുടെ സഭാവിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു പെട്ടെന്നുള്ള ഒരു പ്രതിഷേധ പരിപാടി എത്രയും വേഗം നമ്മുടെ മൗണ്ട് സെന്റ് തോമസിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു തീരുമാനത്തെത്തിയത്. തീർച്ചയായിട്ടും പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ സംഘടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. എന്നിരുന്നാലും നാല് നാലരയോടുകൂടി വൈകിട്ട് ഇവിടെ വന്നു കൂടാമെന്നും ഇവിടെ വന്ന് നമ്മുടെ ഐക്യദാർഢ്യം നമ്മുടെ ആലഞ്ചേരി പിതാവിനോട് കാണിക്കാനായിട്ട് നല്ല മനസ്സുള്ള സഭാവിശ്വാസികൾ ഒന്നിച്ചു കൂടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലി, ചേർത്തല, മറ്റ് വഴി അകലെ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ പതിനാറ് രൂപതകളെ പതിനാറ് ഫൊറോനകളെയും അവിടെ നിന്നും എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സഭാവിശ്വാസികൾ ഇന്നത്തെ ഈ യോഗത്തിലേക്ക് എത്തുകയും നമ്മുടെ അതിശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ പരിശുദ്ധ സൂര്യാദോസം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ വ്യാജരേഖ കേസ് ഭൂമി വിവാദമായ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു സംഭവത്തിൽ കർദിനാൾ കുറ്റക്കാരനാണെന്ന് വിധിച്ചിട്ടുള്ള ആ തെറ്റായ തീരുമാനത്തിന് കോടതിയും പോലീസും എല്ലാം വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മാർ ജോർജ് ആലഞ്ചേരി മെത്രാപോലിത്ത കുറ്റവിമുക്തനാണ് എന്ന് ആ രേഖയിൽ പറഞ്ഞിരിക്കുകയാണ്. അത് ഇന്നലെ കർദിനാൾ രേഖ മൂലം കൊടുക്കുകയും അതിവിടെ വിശദീകരിക്കാൻ സമയമില്ല എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് അത് തള്ളിക്കളയാനുള്ള ഒരു ശ്രമം ഉണ്ടായി. അതിന് തക്ക മറുപടി കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ള വിശ്വാസികളുടെ ഈ ഒരു പ്രതിഷേധ സമരം. ഇവിടെ വന്നിട്ടുള്ള എല്ലാ സഭാവിശ്വാസികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും ഇതുപോലുള്ള ഓരോ പ്രതിഷേധങ്ങൾക്കും ആത്മാർത്ഥമായ നമ്മുടെ
നിങ്ങൾ സഭയ്ക്കാപത്ത്, നിങ്ങൾ സഭയ്ക്കാപത്ത്, നിങ്ങൾ സഭയ്ക്ക് ആപത്ത്. നിങ്ങൾ സഭയ്ക്കാപത്ത്. ഈ ഈ ഭരണം ഇങ്ങനെ പോയാൽ, ഈ ഭരണം ഇങ്ങനെ പോയാൽ, ഈ സിനഡ് ഇങ്ങനെ പോയാൽ, ഈ സിനഡ് ഇങ്ങനെ പോയാൽ അധികം പോകില്ലോർത്തോളോ, അധികം പോകില്ലോർത്തോളോ, അധികം പോകില്ലോർത്തോളോ, അധികം പോകില്ലോർത്തോളോ. സഭാ മക്കളെ പറയുന്ന, സഭാ മക്കളെ പറയുന്ന, സഭാവിശ്വാസികൾ പറയുന്ന, സഭാവിശ്വാസികൾ പറയുന്ന, ഞങ്ങൾക്കൊന്നേ വാക്കുള്ളൂ, ഞങ്ങൾക്കൊന്നേ വാക്കുള്ളൂ, ഞങ്ങൾക്കൊന്നേ വാക്കുള്ളൂ, ഞങ്ങൾക്കൊന്നേ വാക്കുള്ളൂ. സിനഡ് തീരുമാനം നടപ്പിലാക്കുക, സിനഡ് തീരുമാനം നടപ്പിലാക്കുക, സിനഡ് തീരുമാനം നടപ്പിലാക്കുക.
ഏകീകൃത കുർബാന നടപ്പിലാക്കുക. നമ്മുടെ സഭയിലും നമ്മുടെ സഭയിലും ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള വളരെ വേദനപ്പെട്ട ഒരു വിഷയവും കൂടി ഈ ബഹുമാനപ്പെട്ട പരിശുദ്ധ സിനഡ് എന്ന് നമ്മൾ പറയുന്ന സിനഡിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം യഥാർത്ഥ സ്ത്രീകളുടെ, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ വിഷയങ്ങൾ വളരെ ഗൗരവമായി അവരത് ക- കണ്ടെത്തുകയും സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നത്, നമ്മുടെ സഭയുടെ ഉള്ളിലും നിരവധിയായിട്ടുള്ള ആളുകൾ, കന്യാസ്ത്രീകൾ അടക്കമുള്ള ആളുകൾ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. വേദപാഠത്തിന് പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ, കുട്ടികളടക്കം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അമ്മമാര് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പല പിതാക്കന്മാരും ലൈംഗിക ആരോപണങ്ങളെ നേരിടുന്നവരാണ്, അല്ലെങ്കിൽ അതിനകത്ത് അല്പം കൈ തൊട്ടവരൊക്കെയാണ്. ഞാൻ പറയുന്നു, ഈ ഏ, പിന്നെ ആ, അയ്യോ, അയ്യോ.
ഞാൻ തെറ്റ് ചെയ്യില്ല.
കള്ളന്റെയും ചൂതാട്ടക്കാരന്റെയും കോത്തളങ്ങൾ വിറയ്ക്കട്ടെ. കള്ളന്റെയും ചൂതാട്ടക്കാരന്റെയും കോട്ടകൊത്തളങ്ങൾ വിറയ്ക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ സിനഡിന് കഴിയട്ടെ.
അയ്യോ അയ്യോ തല്ലല്ലേ,
അയ്യോ അയ്യോ തല്ലല്ലേ,
അയ്യോ അയ്യോ തല്ലല്ലേ,
അയ്യോ അയ്യോ തല്ലല്ലേ.
ഞാനാ മോനെ എബ്രഹാം,
ഞാനാ മോനെ എബ്രഹാം,
ഞാനാ മോനെ കാവിൽ പുരയിടം,
ഞാനാ മോനെ കാവിൽപുരം,
ഞാനാ മോനെ സഭയുടെ വഞ്ചകൻ,
ഞാനാ മോനെ സഭയുടെ മഞ്ചകൻ,
ഞാനാ മോനെ സഭയുടെ വഞ്ചകൻ,
ഞാനാ മോനെ.
ആരാണ് ആരാണ് കാവിൽ പുരയിടം?
ആരാണ് ആരാണ് കാവിൽ പുരയിടം?
പാലാപ്പള്ളിയിലെ കോഴിക്കള്ളൻ,
പാലാ പള്ളിയിലെ കോഴിക്കള്ളൻ,
പാലാപ്പള്ളിയിലെ കോഴിക്കള്ളൻ,
പാലാ പള്ളിയിലെ കോഴിക്കള്ളൻ,
പട്ടിപ്പള്ളിയിലെ വളം കളവ കള്ള,
പള്ളിയിലെ വളം കള്ളൻ,
വളം കളവിന് കൂട്ടുനിന്ന,
വളം കളവിന് കൂട്ടുനിന്ന, വളം കളവിന് കൂട്ടുനിന്ന
വളം കളവിന് കൂട്ടുനിന്ന കാവിൽ പുരയിടത്തെ പുറത്താക്കൂ.
കാവിൽ പുരയിടത്തിന് പുറത്താക്കുക.
അങ്കമാലി സിറ്റിസൺസ് എൻലൈറ്റ്മെന്റ് ഫോറത്തിന്റെ മൂന്നാമത് പ്രഭാഷണ പ്രമുഖ സാഹിത്യകാരനും കോളമിസ്റ്റും ആംനസ്റ്റി ഇന്റർനാഷണൽ ചെയർമാനുമായ ആകാർ പട്ടേൽ നടത്തി. രാജ്യത്തെ ജനങ്ങൾക്ക് നിയന്ത്രണങ്ങളില്ലാതെ ചിന്തിക്കാനുള്ള അവസരം നൽകണം. ഈ ചിന്തകളാണ് ശാസ്ത്രത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും വളർച്ചയിലേക്ക് നയിക്കുകയുള്ളൂ. ഗുജറാത്തിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ വലിയ രീതിയിൽ നിഷേധിക്കപ്പെടുന്നതായും ആകാർ പട്ടേൽ പറഞ്ഞു. സിഫ് പ്രസിഡന്റ് ജെയ്സൺ പാനിക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Xavier Gregory, Martin Mundadan, Wilson M P, Francis Thachil, Mathews Kolenchery, Sajeev Arikkal, Thomas Painadath, Sanoj Stephen തുടങ്ങിയവർ സംസാരിച്ചു.
What has happened as a result is that in many parts of India, religious conversion has gone underground. People do not want to reveal that they have changed their faith. And the reason they don't want to reveal this is that the state will actually go and punish them. To, to change your faith in many states, one has to fill out a form and file an application to the government. Why is it the government's business who I pray to? If the government does not give me the permission, but I have already found Jesus, does that mean I have not actually converted? I have actually, you know, converted, because in my heart, I have found somebody who, who speaks to me. It shouldn't be the business of government, but it is now the law.
International Human Rights and Crime Control Organisation ദേശീയ വൈസ് പ്രസിഡന്റായി ഡോക്ടർ അശ്വിനി ദേവ് നിയമിതനായി.
ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി, brand ambassador and chairman, Human Rights and Crime Control Organisation Rajendra Singh Bhandari, Mohit Nawani, Food Corporation of India vice president Rajkumar Raj, railway മിനിസ്ട്രിയിലെ doctor Saritha Agarwal, intelligence bureau മുൻ ഡയറക്ടർ നരേഷ് ഗുപ്തരാജ്, അഡ്വക്കേറ്റ് ഭൂപേന്ദ്ര സിംഗ് എന്നിവരടങ്ങുന്ന ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറി രാംജി സിംഗ് നിയമന ഉത്തരവ് അശ്വിനി ദേവിന് കൈമാറി. നിലവിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കോൺസുലേറ്റ് മെമ്പറാണ് കൊടകര വട്ടേക്കാട് സ്വദേശിയായ doctor Ashwini Dev.
Chalakudy Government Model Vocational Higher Secondary സ്കൂളിന്റെ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. School P T A president P V Santhosh അധ്യക്ഷത വഹിച്ചു. കലാഭവൻ ജയ മുഖ്യ അതിഥിയായി. School principal A M Bindu, പ്രധാനാധ്യാപിക P S Sangeetha, M Aswathy, E M Bindu, S Durga എന്നിവർ സംസാരിച്ചു. ഇനിയൊരു ഇടവേള.